Malappuram ജില്ലാ മിഷൻ കുടുംബശ്രീ വണ്ടൂർ ബ്ലോക്ക് തല മൈൻഡ് ബ്ലോവേഴ്സ് ലിയോറ ഫെസ്റ്റ് സമ്മർ ക്യാമ്പ് Pandikkad നടന്നു. സി എച്ച് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി രമേശ ഉദ്ഘാടനം ചെയ്തു.
ഓരോ വാർഡ് തലത്തിലും പഞ്ചായത്ത് തലത്തിലൊക്കെ ഈ ഒരു ആ, ഫെസ്റ്റ് നടന്ന് അതിൽ നിന്നും തിരഞ്ഞെടുത്ത കുട്ടികളെ, പഞ്ചായത്ത് തലത്തിൽ നിന്നും തിരഞ്ഞെടുത്ത കുട്ടികളാണ് ഇന്നിവിടെ ബ്ലോക്ക് തലത്തിൽ പരിശീലനം നേടി നേടുന്നത്. ഇതിൽ സെലക്ട് ചെയ്യുന്ന നാലോ അഞ്ചോ കുട്ടികളാണ് നമ്മൾക്ക് ജില്ലാ തലത്തിലേക്ക് പോകാൻ കഴിയുള്ളൂ. ഇതൊരു മത്സരമായിക്കൊണ്ട് ആ, പിന്നെ നിങ്ങൾ കാണും. ഈ ഒരു പ- ആ, ബ്ലോക്ക് തലത്തിൽ എത്താൻ കഴിഞ്ഞതിൽ തന്നെ ഒരുപാട് അഭിമാനിക്കാവുന്നതാണ്. കാരണം ഇത്തരം പരിപാടികളിലൊക്കെ പങ്കെടുക്കുക എന്ന് പറയുന്നതും അതിലേറെ സന്തോഷമുള്ള കാര്യമാണ്. ഇതിലപ്പുറത്തേക്ക് വാർഡ് തലത്തിൽ നിന്നും പഞ്ചായത്ത് തലത്തിൽ നിന്നും നമ്മൾ ബ്ലോക്ക് തലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ബ്ലോക്ക് തലത്തിൽ നിന്ന് നിങ്ങളുടെ ഈ മത്സരത്തിന്റെ ആ, പിന്നെ പ്രബന്ധ പരിപാടികളടക്കം ഒരുപാട് ആ, നിങ്ങൾക്ക് വിഷയങ്ങളൊക്കെ തന്നിട്ടുണ്ടാവും. അതിൽ നിന്നും നല്ല രീതിയിൽ അവതരിപ്പിച്ച് പെർഫോം ചെയ്യുന്ന ആ, കുട്ടികളെ നമ്മൾ പിന്നെ ജില്ലാ തലത്തിലേക്ക് സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
പരിപാടിയിൽ പ്രൊജക്ടുകൾ അവതരിപ്പിച്ചതിൽ അഞ്ച് കുട്ടികളെ ജില്ലാതലത്തിലേക്ക് തെരഞ്ഞെടുത്തു. C D S president P Shalini അധ്യക്ഷത വഹിച്ചു. ബാലസഭ ആർ പി എൻ ടി സുരേന്ദ്രൻ, വാർഡംഗം M K Suhara, C D S അംഗങ്ങളായ ശാലിനി, ദേവകി, ബി സി ഫസ്ല, മറ്റു പഞ്ചായത്തിലെ ബാലസഭ ആർ പിമാർ, C D S vice president P Naseera, ജഡ്ജസായിട്ടുള്ള സന്തോഷ്, വിനയൻ, സജീഷ്, C D S accountant Rajitha, community councillor Gayathri, assistant secretary Sreekumar എന്നിവർ പങ്കെടുത്തു. East Live, Pandikkad.